കൊച്ചി സിറ്റിയിലെ അല്ലെങ്കിൽ എറണാകുളം ജില്ലയിലെ പൊടി, പൊല്യൂഷൻ ഇതിൽ നിന്നൊക്കെ ഒരു റിലാക്സേഷന് വേണ്ടിയിട്ട് ഓണമാകുമ്പോഴും അല്ലെങ്കിൽ കേരളത്തിലെ ഓരോ അവധി ദിവസങ്ങളിലും കുടുംബവുമൊത്ത് പല ടൂറിസ്റ്റ് മേഖലകളിലേക്കും പോകാൻ പലരും ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പം എല്ലാവരും നേരെ പോകുന്നത് ദുബായ്, കാനഡ, ഫ്രാൻസ്, യൂറോപ്പ് ഇങ്ങനെയുള്ള പല രാജ്യങ്ങളിലേക്കും പോകുന്നതിൻ്റെ പ്രധാന കാരണം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനാസ്ഥയും അവരുടെ ഉദ്യോഗസ്ഥരുടെ കഴിവുകേട് കൊണ്ടാണെന്നും ഞാൻ പറയുന്നു. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതവിടെ ആ കാണുന്ന വീട്ടിൽ നിന്നാണ് പുലി പിടിച്ചുകൊണ്ട് പോയത്. പുലി പട്ടീനെയാണ് പിടിച്ചത്, മനുഷ്യനെ അല്ല. ഇനി നമ്മളെ ഓരോ ഹോട്ടലിലോട്ട് ചെല്ലുമ്പോഴും ഓരോ സ്ഥലത്തിൻ്റെ മാപ്പും അല്ലെങ്കിൽ ഓരോ സ്ഥലത്തിൻ്റെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിപ്പിച്ചുകൊണ്ട് ആ ഹോട്ടലിൽ ഫോട്ടോ പ്രദർശിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പം നമ്മൾ അവിടെ ചെല്ലും, അത് എവിടെയാണ് ചേട്ടാ, ഇതെങ്ങനെ പോണേന്നൊക്കെ ചോദിച്ച് നമ്മൾ ആ ഹോട്ടലുകാരനോട് ചിലപ്പോൾ ചോദിക്കും. പറയും ഇന്ന വഴി അങ്ങനെ അങ്ങനെ ഇതിൽ ഒരു ഇരുപത് കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് കിലോമീറ്റർ ഇതിലെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ചെല്ലാന്നൊക്കെ പറയും. ചെല്ലുമ്പോഴെന്തായിരിക്കും, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ ഒരു ബോർഡ് പ്രദർശിപ്പിച്ചിട്ടുണ്ടാവും, ഇത് ഫോറസ്റ്റ് വക സ്ഥലം, ഇവിടെ അതിക്രമിച്ച് കയറുന്ന ശിക്ഷാർഹരാണ്. എന്നാൽ അവിടെ ഒരു പാസ്, ഒരു പത്ത് രൂപ അല്ലെങ്കിൽ ഒരു അഞ്ച് രൂപ ഒരു പാസ് കൗണ്ടർ വെച്ചാൽ പോരെ, നിങ്ങൾക്ക് അതിനകത്ത് വരുമാനം ഉണ്ടാവും. ഇനി നിങ്ങൾ അതും വെക്കത്തില്ല, അതൊക്കെ ഓക്കെ. പിന്നെ അവിടെ നിന്ന് ഒരു പരിക്ക് പറ്റിയ ഒരാളിപ്പം ഞാൻ ഇവിടെ നിൽക്കണു, എൻ്റെ കാലൊന്ന് തെന്നി ഇവിടെ നിന്ന് താഴത്തേക്ക് വീണ് എനിക്ക് പരിക്ക് പറ്റി കഴിഞ്ഞാൽ ഞാൻ ഈ പരിക്ക് പറ്റിയതിൻ്റെ ഹോസ്പിറ്റൽ ചെലവ് കൊടുക്കണം, ഇതിനകത്ത് അതിക്രമിച്ച് കയറി എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ എൻ്റെ പേരിൽ കേസ് കൊടുത്ത് ആ കേസ് ഞാൻ നടത്തി തീർക്കും. ഇതല്ലേ ഇവിടുത്തെ അവസ്ഥ. പിന്നെ ഏത് മലയാളിയാണെങ്കിൽ പോലും, സ്വന്തം നാട്ടിലെ ഒരു മലയാളിയാണെങ്കിൽ പോലും എങ്ങനെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് കടന്നു വരും, അല്ലെങ്കിൽ ഈ പറഞ്ഞ ടൂറിസ്റ്റ് മേഖലകളിലേക്ക് കടന്നു വരും? ഒരാൾ വരാൻ ഉദ്ദേശിക്കണില്ല. എന്നിട്ട് നിങ്ങൾ ഈച്ചേനെ ഓടിച്ച് ഞങ്ങളുടെ വണ്ടിക്ക് ഫോറസ്റ്റിൽ ഓടാനായിട്ട് ഡീസലിന് കാശില്ല, മറ്റതില്ല, മറിച്ചതില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകും എന്ന് നോക്കി ചോദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.